20 ദിവസമായി എൻ്റെ മൊബൈലും മൈക്കും തട്ടിപ്പറിച്ചിട്ടോ. ഇതെല്ലാം പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കൊടുത്തതാണ്, അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ. നിർഭാഗ്യവശാൽ എന്താ സംഭവം എന്നറിയില്ല, ഇതുവരെ ഈ ആളുകളുടെ വീഡിയോ സഹിതം കൊടുത്തിട്ടും വാങ്ങിത്തരാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് എന്തുകൊണ്ടാണ് വാങ്ങിത്തരാത്തത്? എന്താണ് ഇതിൻ്റെ കാരണം എന്നില്ല മനസ്സിലായി. നിങ്ങളും ചിന്തിച്ചു നോക്കി. നിങ്ങൾ ഈ ഒരു സാധനം നമ്മൾ എല്ലാ തെളിവുകളും നമ്മൾ കൊടുത്തു. ഇവരാണ് പറിച്ചെടുക്കുന്ന വീഡിയോ സഹിതം നമ്മൾ അവർക്ക് കൊടുത്തിട്ടും ഈ ആളുകളൊന്ന് ചോദ്യം ചെയ്തിട്ട് അതൊന്ന് വാങ്ങിത്തരാൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന് പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിക്കും. നമ്മൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള ഒരു അധികാരവുമില്ല. അവരെ പോയിട്ട് ഞാൻ ഇനി അടിച്ചു വാങ്ങുകയാണോ വേണ്ടത്? അത് തൽക്കാലം എൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവില്ല. കാരണം നമ്മളെ റൂട്ട് അതല്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ഒരു മൊബൈൽ ഫോൺ, എൻ്റെ ഒരു മൊബൈൽ ഫോൺ മൈക്ക് പിടിച്ച് പറിക്കുന്ന വീഡിയോ ഇത് സഹിതം കൊടുത്തിട്ട് ഇത് വാങ്ങിത്തരാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എന്താണ് അതിൻ്റെ സംഭവം? ഇവിടെ രാഷ്ട്രീയക്കാർക്കും അതുപോലെ തന്നെ സ്വാധീനമുള്ളവർക്കും മാത്രം ജീവിച്ചാൽ മതിയോ? സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? രാഷ്ട്രീയ സ്വാധീനം മാത്രം മതിയോ? വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഞാനൊക്കെ അഭിമാനിച്ചൊരു നമ്മളെ പോലീസൊക്കെ എത്രയോ പവർഫുള്ളാണ്, എല്ലാ കേസും പെട്ടെന്ന് തെളിയിക്കാൻ കഴിയുന്ന വിഭാഗമാണെന്നൊക്കെ കരുതിയിരുന്നു. സങ്കടമുണ്ട്. എന്തായാലും നമ്മളെ ഈ ഒരു കാര്യത്തിൽ ഇത്രത്തോളം ഞാനതിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ നിങ്ങൾ ഇതിൻ്റെ പേരിൽ കേസെടുത്തോളം എനിക്ക് പ്രശ്നമില്ലല്ലോ. അതുവരെ നമ്മൾ പറഞ്ഞതാണ്. എന്തിനാണ് നമ്മളെ ഇങ്ങനെ ആക്രമിക്കണമെന്നില്ല നമുക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. ബിഗ് സല്യൂട്ട് ഇതിൻ്റെ ബാക്കിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്. ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല. ഒരു പെർമിറ്റ് വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ വൈരാഗ്യത്തിൽ നമ്മൾ ആക്രമിച്ചു. അതേ 100% തെറ്റ് തന്നെയാണ് എന്നെ ആക്രമിച്ചത്. ഇനിയൊന്നും പ്രതികരിക്കാനും പറ്റാത്ത നാടായി മാറിയ നമ്മളെ സംസ്ഥാനം. അതിനെ എന്നെ ആക്രമിച്ചു, ഞങ്ങളെ ആക്രമിച്ചു, ഞങ്ങളെ മൊബൈലും കാര്യങ്ങളും പിടിച്ചു വെച്ചു. ഇത് വാങ്ങിത്തരേണ്ടത് നമ്മുടെ പോലീസല്ലേ? ഇപ്പം ഇന്നേക്ക് 20 ദിവസമായി, ഇതുവരെ ആയിട്ട് അതിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അടിയിലും താഴെ കമൻറ്റ് കാണാം, നിനക്കത് വേണം, നീ അനുഭവിക്കണം, നിന്നെ തല്ലണം, നിൻ്റെ മൊബൈൽ പിടിച്ച് പറിക്കണം. അപ്പോൾ എന്താ ഇവിടുത്തെ നിയമം?
നമ്മൾ നീതി നിയമം അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞത് പിന്നെ എന്താ അർത്ഥം? നമ്മൾ നേരെ തിരിച്ച് അവരെ പോയി തല്ലണോ? പോലീസ് സ്റ്റേഷനിൽ നമ്മളെ അടിച്ചപ്പോൾ നമ്മൾ തിരിച്ച് തല്ലേണ്ടിയിരുന്നോ? നമ്മൾ തല്ലാതിരുന്നു നിയമത്തിനനുസൃതമായിട്ട് നിന്നതാണോ തെറ്റ്? അല്ലെങ്കിൽ ഈ മൊബൈൽ പോലീസ് വാങ്ങിത്തരും എന്ന് കരുതിയിട്ട് ഇപ്പോഴും നിൽക്കുന്നതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്? ഇനി അവരെ പോയിട്ട് ഞാൻ നാലാളെ കൊണ്ടുപോയി തല്ലി വാങ്ങണം എന്നാണോ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രതികളെ മൊത്തമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അഡ്രസ്സ് സഹിതം ഫേസ്ബുക്ക് ID സഹിതം നമ്മൾ കൊടുത്തു. എന്നിട്ട് ഇതിന് വാങ്ങിത്തരാൻ പോലീസിന് കഴിയാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും? നിങ്ങളത് പറഞ്ഞേ, എന്തായിരിക്കും കാരണം? ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ ഇതായിരിക്കോ? ഇതായിരിക്കോ ഇവിടുത്തെ നീതി? കഷ്ടം തന്നെ. നമ്മളൊക്കെ വിചാരിക്കണത് നല്ല നിലയിൽ വർക്ക് ചെയ്യണേ, അല്ലെങ്കിൽ ഒരാളുടെയും സ്വാധീനം, പണത്തിനോ രാഷ്ട്രീയത്തിനോ സ്വാധീനത്തിൽ ചെലുത്താൻ കഴിയാത്ത ഇഷ്ടം പോലെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ പ്രതീക്ഷ കേട്ടോ. ഇനിയും അത് തന്നെയാണ് പ്രതീക്ഷ. എത്ര വിലപിടിപ്പുള്ള ഫയലാണ് പോയിരിക്കുന്നത്. ആരോടാണ് ഇനി പറയേണ്ടത്? വാങ്ങുന്ന വീഡിയോ ഉണ്ട്. ഇതിലേറെ എന്ത് തെളിവാ കൊടുക്കാൻ കഴിയുക? ഇങ്ങനെയാണെങ്കിൽ വേറെ കേസുകളൊക്കെ എങ്ങനെയാണ് തെളിയിക്കുക?